നമസ്കാരം. ഇത്തവണ ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് ശിവരാത്രി. രാജ്യമെമ്പാടുമുള്ള ഹിന്ദുമത വിശ്വാസികൾ അതീവ പ്രാധാന്യത്തോടെ ഈ ദിവസത്തെ കണക്കാക്കുന്നു. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും കാലാകാലങ്ങളായി വർത്തിച്ചു പോരുന്ന ചടങ്ങുകൾ നടത്തുകയും ചെയ്യുന്ന ദിനമാണിന്ന്. നാടും നഗരവും ഉറങ്ങാനിരിക്കുന്ന രാത്രി കൂടിയാണ് ഈ ദിവസം. പരമശിവനായി സമർപ്പിക്കപ്പെട്ട ദിനം കൂടിയാണ് ശിവരാത്രി എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്നാൽ മംഗളരാത്രി എന്ന വിളിപ്പേര് കൂടെയുണ്ട് ഇതിന്. ശിവമായ രാത്രി എന്നും കൂടി ഇതിന് അർത്ഥമുണ്ട്. ശിവം എന്നാൽ മംഗളം എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ശിവരാത്രി എന്നാൽ മംഗളരാത്രി എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ആഘോഷ പരിപാടികളാണ് രാജ്യമൊട്ടും നടക്കുന്നത്. പാലായി കടഞ്ഞപ്പോൾ ഉണ്ടായ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുണ്ടായിരുന്ന ശക്തമായ കാളകൂട വിഷം ഭൂമിയിൽ പതിക്കാതെ ഭഗവാൻ പരമശിവൻ സ്വയം ഏറ്റുവാങ്ങി പാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രി എന്നാണ് ഹിന്ദുമത പ്രകാരമുള്ള ഐതിഹ്യം. അന്നേ ദിവസം ഉറങ്ങാതെ മഹാദേവന് വേണ്ടി ഭക്തർ വ്രതം അനുഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴും ശിവരാത്രി ദിനം എല്ലാവരും ഉറക്കം ഒഴിയുന്നതും മഹാദേവന് വേണ്ടി സമർപ്പിക്കുന്നത്. ഇതുകൂടാതെ മറ്റു ചില ഐതിഹ്യങ്ങൾ കൂടി ഉണ്ടെങ്കിലും കൂടുതൽ പേരും വിശ്വസിക്കുന്നതും പ്രബലമായതും ഇത് തന്നെയാണ്. സാധാരണയായി കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രിയായി കൊണ്ടാടുന്നത്. ശിവനെ ആരാധിക്കുന്നത് കൊണ്ട് മാത്രമല്ല, വളരെയധികം ആത്മീയ പ്രാധാന്യം വഹിക്കുന്നതായ ഒരു പ്രധാന ഹിന്ദു ഉത്സവമാണ് mahashivaratri. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ആചരിക്കുന്ന ഈ ഉത്സവവേളയിൽ പ്രാർത്ഥനകൾ, ഉപവാസം, പരമ്പരാഗത ആചാരങ്ങൾ എന്നിവ നിറഞ്ഞു നിൽക്കുന്നു. ഇതൊരു സംസ്കാരത്തിന്റെ പ്രതീകം കൂടിയായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും രാത്രി ഇടവിട്ട് യാമപൂജകൾ നടക്കും. ഭക്തർ ശിവരാത്രി വ്രതം നോറ്റ് ശിവക്ഷേത്ര ദർശനം നടത്തും. കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളയ്ക്കുന്നതും ശിവരാത്രിയിലെ ആചാരങ്ങളാണ്. ദേവാസുരന്മാർ പാലാഴി കടഞ്ഞതുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ശിവരാത്രിക്ക് പിന്നിലുള്ളത്. പാലാഴി മഥനത്തിൽ പൊന്തിവന്ന കാളകൂട വിഷം ശിവൻ ഭക്ഷിച്ചെന്നും വിഷമുള്ളിൽ കടക്കാതിരിക്കാൻ പാർവതി ശിവന്റെ കണ്ഠത്തിൽ പിടിച്ചെന്നുമാണ് വിശ്വാസം. ശിവന്റെ രക്ഷയ്ക്കായി ദേവന്മാരും മറ്റു ദേവതകളും ഉറക്കം വിളിച്ചിരുന്നത് പ്രാർത്ഥിച്ചതിന്റെ അനുസ്മരണമായാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. Web desk Tatwamayi TV.